ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു റെസിപ്പി ആയാലോ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നൂഡിൽസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 3 പാക്കറ്റ് നൂഡിൽസിന് ഒരു മീഡിയം സൈസ് സവാള, ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾസൊക്കെ ഇതുപോലെ നീളത്തിനായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. ഇനി ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം എടുത്തതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും ഓരോന്നോരോന്നായി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ 90% കുക്കാകുമ്പോഴത്തേക്കും വേറൊരു പാത്രത്തിലേക്ക് ഊറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ചൂടാകുമ്പോഴത്തേക്കും സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇതുപോലെ ചെറുതായി കളർ മാറി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നല്ലതുപോലെ ചൂടായതിന് ശേഷം ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നൂഡിൽസിൻ്റെ പാക്കറ്റിലുണ്ടായിരുന്ന ഈ ഒരു പാക്കറ്റ് ഓയിലും ഒരു പാക്കറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി മിക്സ് ചെയ്യാം. ഈ വെജിറ്റബിൾസൊക്കെ ഒരുപാട് കുക്കാവാൻ നിൽക്കണ്ട. ഇതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും ഊറ്റി വെച്ചിരിക്കുന്ന നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന നൂഡിൽസിൻ്റെ മസാലയും ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കി വെജിറ്റബിൾസൊക്കെ നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. ഇപ്പോൾ നൂഡിൽസൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.